നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാൽപ്പത്തഞ്ച് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു muslim യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സീനത്ത്. സീനത്തിൻ്റെ ഹസ്ബൻഡ് മരിച്ചതാണ്. നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഒറ്റയ്ക്ക് ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം കാഞ്ഞിരപ്പള്ളി ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. അവരുടെ കൂടെ താമസിക്കാൻ പറ്റുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഡിമാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. കേരളത്തിൽ എവിടെയായാലും കുഴപ്പമില്ല. സീനത്തിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.